എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്നത് അടയിരിക്കുന്ന നാടൻ കോഴികളെ ചോദിച്ചിട്ടാണ്. അതിൽ തന്നെ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന കോഴികളെയാണ് കൂടുതലും ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഉള്ള വീഡിയോ ആണിത്. മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്ന നാടൻ കോഴികളെ ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ കോഴിക്കൂട് ചോദിച്ച് ഒരുപാട് ആളുകൾ വിളിച്ചിരുന്നു. അപ്പോഴേക്കും സ്റ്റോക്ക് തീർന്നിരുന്നു. ഇപ്പോൾ നമ്മളുടെ കയ്യിൽ ഒരു 20ഓളം കൂട് സ്റ്റോക്കുണ്ട്. അപ്പോൾ വേണ്ടവർ പെട്ടെന്ന് മെസ്സേജ് അയക്കുക. നേരത്തെ കണ്ടത് രണ്ട് കള്ളി കൂടാണ്. ഇത് ഒരൊറ്റ ഡോറ് വരുന്ന കൂടാണ്. ഈ ഒരു ഡോറ് വരുന്ന കൂട് സെയിലായതാണ്. ഈ കൂടും 4 മാസം പ്രായമായ രണ്ട് കോഴികളും 1300 രൂപയാണ് വരുന്നത്. ഇവരൊക്കെ അടയിരിക്കുന്ന നാടൻ കോഴികളാണ്. ഇങ്ങനെ ആകുമ്പോൾ വലിയ ഇൻവെസ്റ്റൊന്നും ചെയ്യാതെ തന്നെ നമുക്ക് നാടൻ കോഴികളെ വളർത്തിയെടുക്കാം.
ഇതും സെയിലായ ഒരു കൂടാണ്. 4 അടി നീളവും 2 അടി വീതിയും വരുന്ന രണ്ട് ഡോറുള്ള
ഒരു കൂടാണിത്. ഈ കൂടും 4 മാസം പ്രായമായ മൂന്ന് കോഴികളോടും കൂടിയാണ് സെയിലാക്കിയത്. ഇവരൊക്കെ അടയിരിക്കുന്ന കോഴികളാണ്. ഇന്ന് നമ്മൾ വീഡിയോയിൽ കാണിച്ച എല്ലാ കോഴികളും 4 മാസം, 5 മാസം, 8 മാസം അങ്ങനെ മൂന്ന് പ്രായത്തിലുള്ള കോഴികളാണ്. ഈ വീഡിയോയിൽ കാണുന്ന കൂടോ കോഴിയോ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. കഴിഞ്ഞ വീഡിയോ കണ്ട് ഒരുപാട് ആളുകൾ ഇപ്പോഴും മെസ്സേജ് അയച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പം കഴിഞ്ഞ വീഡിയോയിലുള്ള കോഴികളൊക്കെ സെയിലായിട്ടുണ്ട്. ആരും കോള് ചെയ്യരുത് കേട്ടോ. കോള് ചെയ്താൽ എടുക്കാൻ കഴിയണമെന്നില്ല. ഈ കാണുന്ന കോഴികളൊക്കെ 5 മാസം പ്രായമായ കോഴികളാണ്. പിടക്കോഴികളെ ആവശ്യമുള്ളവർക്ക് അങ്ങനെ എടുക്കാം. പൂവനും പിടയും മിക്സായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും എടുക്കാം. ഓൾ കേരള ഡെലിവറി ഉണ്ട്. പിന്നെ കഴിയുന്നതും നേരിട്ട് വന്ന് എടുക്കാൻ ശ്രമിക്കുക. വീഡിയോയിൽ കുറച്ച് കോഴികളെ കാണിച്ചിട്ടുള്ളൂ. വേറെ നാടൻ കോഴികളും സെയിലിനുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും ഇഷ്ടപ്പെടുകയാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കൂ.